പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും Fathimas mavlogിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോ കുറേ ദിവസമായിട്ടോ പത്ത് മണീന്റെ വീഡിയോസ് തന്നെയാണ് ഇടല്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു പൂക്കളാണ് നിങ്ങളിന്ന് കാണുന്നത്.
അതിന് ആവശ്യക്കാർ കൂടുതലാണ്.
ആവശ്യക്കാരൊരുപാടുണ്ട് മക്കളെ, പക്ഷെ ഫ്രീ ആയിട്ടാണ് എല്ലാവർക്കും വേണ്ടിയത്. അപ്പൊ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മള അഞ്ചാക്ക് പത്ത് മണി കൊടുക്കാന്ന് പറഞ്ഞ് അത് അഞ്ചാളും കഴിഞ്ഞ് അതിലും കൂടുതൽ ഒരുപാട് ആൾക്ക് നമ്മള് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കാന്ന് മെസ്സേജ്, ഓരോ മെസ്സേജ് കണ്ടപ്പോ എന്താ പറയാ, ഒരു ഹൃദയത്തെ തട്ടുന്ന മെസ്സേജുകളൊക്കെ ഉള്ളത്. ഏഹ് കയ്യിലില്ലാത്ത ആൾക്കാര് ചെടി ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞു പോയി എന്നറിയാം. എന്നാലും മെസ്സേജ് അയച്ചു നോക്കുകയാണ്, ഉണ്ടെങ്കിൽ തന്നാൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമില്ല, അങ്ങനെയൊക്കെ മെസ്സേജുകൾ വരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ഒരു വീഡിയോക്ക് വന്ന കമന്റിലുള്ള എല്ലാവർക്കും കൊടുക്കാന്ന് വെച്ച് എല്ലാവർക്കും നമ്മൾ നാളെ അയക്കാന്ന് വെച്ച് ആ ഫ്രീ ആയിട്ട് തന്നെ. അപ്പൊ പിന്നെ
മെസ്സേജ് അയച്ചോൾക്ക് വാട്സപ്പില്,
ആ മെസ്സേജ് വാട്സപ്പിൽ അയച്ചു കൊടുത്തു, ആ അഡ്രസ്സ് വിട്ടു തന്നെ.
കാരണം ഓലെല്ലാം അഡ്രസ്സ് കിട്ടുന്നീ.
അപ്പൊ പിന്നെ നോക്കുമ്പോ ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോ ചെയ്ത്,
ഇത് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോവുകയും ചെയ്യരുത്. നമ്മളെ വീഡിയോസ് എനിക്ക് കാണുകയും സപ്പോർട്ട് ചെയ്തു അല്ലെ ഇനി എന്തെങ്കിലും വരും ഇൻഷാല്ലാ.
അത് തന്നെ ഇൻഷാ അള്ളാ. അപ്പം പിന്നെ നമ്മള് എന്താ പറയാ, പിന്നെ ഒരു ദിവസം നമ്മൾ വീഡിയോ ഈ പിന്നെ ഇങ്ങനെ ഫ്ലവർ ഓരോന്ന് ക്ലിയർ ആക്കി കാണിച്ച് ഞാൻ ഇന്ന ദിവസം പൂക്കൾ ചെടികൾ അയക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ട്. അപ്പൊ അതിന്റെ വീഡിയോക്ക് ഞാൻ ഇന്നിപ്പോ മെസ്സേജ് എടുത്തു നോക്കുമ്പോ പതിനെട്ട് മെസ്സേജ് ഇട്ടാനുണ്ട്, ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അതിനൊക്കെ ഞാനിപ്പോ ഇന്ന് മറുപടി കൊടുത്തിട്ട് എന്താ വെച്ചാല് ഫ്രീ ആയിട്ട് ഇനി എനിക്ക് തരാൻ പറ്റും. ഫ്രീ ആയിട്ട് ചെടി ഞാൻ ഫ്രീ ആയിട്ട് തരും, പക്ഷെ കൊറിയർ ചാർജ് നിങ്ങൾ തരണം. ചെടി ഞാൻ ഈ ചെടികൾ കഴിയുന്നവരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും, പക്ഷെ കൊറിയർ ചാർജ് നിങ്ങൾ തരണം. എന്താ വെച്ചാൽ ഒരു കൊറിയറിന് നാല്പത് ഉറുപ്പ്യറ്റാൻ വരും. അത് ഞാൻ എടുക്കാന്ന് വെച്ചാൽ എനിക്ക് ലേശം ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ഒന്നും അങ്ങനെ ഫ്രീ ആയിട്ട് തരാൻ ഇനി അല്ലെ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വരണോ, അതും ഇല്ല. അപ്പൊ നമ്മളെ കയ്യിൽ നിന്ന് എടുത്തിട്ട് തരണം, അതിന് ഉള്ളൊരു മാർഗം ഇപ്പൊ അല്ല. അതുകൊണ്ട് ഈ കമ്പുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ തരാം, പക്ഷെ കൊറിയർ ചാർജ് നിങ്ങൾ തരണം. നമ്മൾ പറഞ്ഞവർക്ക് നമ്മൾ നാളെ അയക്കും. അതിന് ശേഷം
ഒരു വെള്ളത്തിന് ഉം പറ വേഗം പറ.
എങ്ങനെ അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കൊറിയർ ചാർജ് നിങ്ങൾ തന്നിട്ട് നിങ്ങൾക്ക് ഇതിന്റെ കമ്പുകൾ വേണമെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നമ്മളെ നമ്പർ എത്രയെന്ന് വെച്ചു തൊണ്ണൂറ് എഴുപത്തിരണ്ട്
അല്ല എനിക്ക് ഓർമ്മയില്ല, നമുക്ക് ഇതിൽ കൊടുക്കാം.
ആ അതിൽ കൊടുക്കാം ഞങ്ങൾ നമ്പർ. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയാ അഞ്ച് കളറ് പത്ത് മണി തണ്ടുകൾ ഫ്രീ ആയിട്ട് നമ്മൾ തരും. അപ്പൊ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.
ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം വിചാരിച്ചൊരു തൽക്കാലം ഇടാനും പറ്റില്ല, നല്ലോണം വളർത്തണം.
അതാ അങ്ങനെ. പിന്നെ എനിക്ക് പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ചെടികളും പൂക്കളും ഇഷ്ടമുള്ള ആൾക്കാര് ഏഹ് അത് ഉണ്ടാക്കുന്ന ആൾക്കാർ മാത്രമേ നിങ്ങൾ വാങ്ങാവൂ.
മാത്രം വാങ്ങാം.
അല്ലാണ്ട് നിങ്ങൾ ഇതിന്റെ ഭംഗി കണ്ട് നിങ്ങൾ വാങ്ങി മൂലക്കിടരുത്. അത് നിങ്ങൾ ഏറ്റവും വലിയ പാപമാണ് ചെയ്യുന്നത്. കാരണം
നമ്മളോട് ചെയ്യുന്ന ഏറ്റവും ദ്രോഹമായിരിക്കും.
ഞങ്ങളോടും ഈ ചെടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. കാരണം ഇത് ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ എടുക്കണമെങ്കിൽ ചെടി ഒരു ചെടി ഉണ്ടാക്കിയ ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ ഒരു കഷ്ടപ്പാട്. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കി ഞാനുള്ള ചെടികൾ ഇതിന്റെ ഭംഗി കണ്ട് നിങ്ങൾ വാങ്ങിയിട്ട് മൂലക്കിടാന്ന് വെച്ചാൽ എൻ്റെ ചെടി കൂടി പോയി പോവും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ ആൾക്കാർ ചെടി വാങ്ങാണ്ടിരിക്കുക. ഏഹ് അപ്പൊ ഇഷ്ടമുള്ളവരും ഉണ്ടാക്കുന്നവരും മാത്രം ചെടി വാങ്ങുക. പിന്നെ ആണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു പോട്ട് മതി നിങ്ങൾക്ക്, ഈ ചെറിയൊരു പോട്ട് മതി നിങ്ങൾക്ക് പത്ത് മണി ഉണ്ടാക്കണമെങ്കിൽ. ഒരുപാട് പൈസ ചെലവൊന്നുമില്ല.
ഇതിപ്പോ ഇങ്ങനത്തെ ഓരോ പോട്ടലിലാണ് ഈ ഒരു ഫുള്ള് നിറഞ്ഞെടുക്കുന്നത്.
ആ ഓരോ പോട്ടിൽ ഇങ്ങനെ ഇതിന്റെ മുകളിൽ വെച്ചതാണ്. പിന്നെ അതുപോലെ പറയാനുള്ളത് എന്ന് വെച്ചാല് പിന്നെ നമ്മൾ ഇതിന്റെ പോട്ടിങ്ങും അതുപോലെ തന്നെ ചെടി നടുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് നാളെ ഇപ്പം ഞാൻ ചെടി അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ നാളെ ഒരു വീഡിയോ ചെയ്യും. അപ്പൊ അത് നിങ്ങൾക്ക് കണ്ട അതുപോലെ നട്ട് പിടിപ്പിക്കുക കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അസ്സലാമു അലൈക്കും.
പിന്നെ അതുകൊണ്ട് ഇതിന്റെ വഴുതിനന്റെ ഇതാണ് നമ്മളെ വഴുതിന കേട്ടോ. ഈ വൈദിനന്റെ കുറെ ആള് മെസ്സേജ് അയച്ചിട്ട് ഇതുവരെ കണ്ടിട്ടില്ല ഞങ്ങള് ഇങ്ങനെ ഒരു വഴുതിനാന്നൊക്കെ പറഞ്ഞിട്ടോ. ഇത് മത്തം വഴുതിനയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ വിത്തുകളും തൈകളൊക്കെ ആക്കിയിട്ട് നമ്മൾ കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.